Friends, welcome back to my channel. അപ്പോൾ ഇപ്പോൾ എപ്പോഴും മുഴുവൻ സമയം ഒരു സംസാരം സോഷ്യൽ മീഡിയയിലുണ്ട്. യൂട്യൂബിൽ വീഡിയോയും ചെയ്യുന്നുണ്ട് ആൾക്കാർ. കാരണം എല്ലാവരും കണ്ടതാണ്. യൂട്യൂബർമാരോട് കമൻറ്റിലൂടെ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് യൂട്യൂബർമാർക്കറിയാവോ എന്നുള്ളത്. യൂട്യൂബർമാർക്കും അറിയത്തില്ല എന്നുള്ളതാണ് സത്യം. എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഈ Lalettan ഒക്കെ വരുന്ന സമയത്ത് ഗിഫ്റ്റോ എന്തെങ്കിലും അവിടെ വെച്ചിട്ടുണ്ട്, പോയി എടുത്തിട്ട് വാന്ന് പറയുന്ന ആ ഒരു റൂമുണ്ടല്ലോ, ആ റൂമിലോട്ട് ജാസ്മിൻ ഓടിപ്പോകുന്ന നമുക്ക് കാണാം. അവിടെ ചെല്ലുമ്പോൾ ഒരു നീണ്ട കത്ത്, പഴയ കാലത്തെ കത്ത് പോലെ ഒരു കത്ത്, കാരണം അവിടെ ഫോണൊന്നും ഉപയോഗിക്കത്തില്ല, കത്താണ് വെച്ചിരിക്കുന്നത്. ആ കത്ത് ഇങ്ങനെ ഒന്ന് വായിക്കുന്നുണ്ട്, പക്ഷെ മുഖം ജാസ്മിൻ്റെ കാണിക്കുന്നില്ല. കത്ത് വായിക്കുന്നുണ്ട്. ആ കത്ത് വായിച്ചിട്ട് പതുക്കെ ആ കത്ത് മടക്കിയിട്ട് മൈക്കിനുള്ളിലേക്ക് ആ കത്ത് വെക്കും. എന്നിട്ട് തിരിച്ചു പോയിട്ട് പിന്നെ ഫുഡ് കഴിക്കുകയോ മറ്റോ ഉണ്ടായത്. ആ സമയത്ത് ഫുഡ് കഴിക്കാൻ ഗബ്രിയുടെ അടുത്തിരിപ്പുണ്ട്. ഗബ്രി ചപ്പാത്തി ഇനി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജാസ്മിൻ ആ ഫുഡ് ചപ്പാത്തി ഒന്നും കഴിക്കാൻ മേലാണ്ട് ജാസ്മിൻ ആ ചപ്പാത്തിയൊക്കെ ഗബ്രിക്ക് കൊടുക്കുന്നൊക്കെയാണ് പിന്നെ കണ്ട സീന്. അപ്പം ഈ കത്തിനെക്കുറിച്ച് ആ ഹൗസിലുള്ള ഒരാളോട് പോലും ജാസ്മിൻ വെളിപ്പെടുത്തിയിട്ടില്ല. അതങ്ങനെ കഴിഞ്ഞു. ഇന്ന് വരെ ആ കത്ത് എന്തായിരിക്കും, അത് നമ്മളെ നല്ലപോലെ കാണിക്കുകയും ചെയ്തു. ഇനി അതെന്താണ് രഹസ്യം നമ്മുടെ ഉള്ളിൽ, പ്രേക്ഷകരുടെ ഉള്ളിൽ ഒരു ആകാംക്ഷ കിടന്നോട്ടം ഓർത്ത് കാണിച്ചാണോ എന്നറിയില്ല കേട്ടോ. പിന്നെ പതുക്കെ നമ്മളോട് പറയുമായിരിക്കും Bigg Boss എന്നും പ്രതീക്ഷിക്കാം. പിന്നീട് അതേപ്പറ്റി പറഞ്ഞില്ല. പക്ഷേ ഇപ്പം ജനങ്ങൾ മൊത്തം സോഷ്യൽ മീഡിയ ചർച്ചയാണ്, എന്തായിരിക്കും. അതങ്ങനെയാണല്ലോ, പൊതിഞ്ഞു കെട്ടുന്നതും പുറുപുറുക്കുന്നതും എന്താണെന്നറിയാൻ ആൾക്കാർക്ക് താല്പര്യമുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ പതുക്കെ പറയുന്നു, പൊതിഞ്ഞ് കെട്ടി വെച്ചിരിക്കുന്നത് അഴിച്ചു നോക്കാനും ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അപ്പോൾ എന്തായിരിക്കും ആ കത്തിൽ, എന്തായിരിക്കും ആ കത്തിൽ, ഇത് തന്നെയാണ് ജനങ്ങളുടെ ചിന്ത. ഇന്ന് ഉച്ചയ്ക്ക് കൺഫെഷൻ റൂമിലോട്ട് ടാസ്ക് വായിക്കാൻ വേണ്ടി വിളിക്കുമ്പം ജാസ്മിനോട് Bigg Boss ചോദിക്കും സുഖമല്ലേ എന്നുള്ള രീതിയിൽ. അപ്പോൾ സുഖമാണ്, പക്ഷെ എനിക്ക് മാനസികമായിട്ട് ഡൗൺ ആണ്. കാരണം പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട്, അതായത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, ഞാൻ ഊഹിച്ചിരുന്നു, Lalettan പറഞ്ഞപ്പോഴും ഒക്കെ ആയിട്ട് ഞാൻ ഊഹിച്ചിരുന്നു. അതൊന്നുമല്ല, അത്ത വിളിച്ച് നല്ലപോലെ പറഞ്ഞതല്ലേ, പിന്നെന്തോന്ന് ഊഹിക്കാനിരിക്കുന്ന ഉള്ള കാര്യം പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാൻ ഊഹിച്ചിരുന്നു. പക്ഷേ എന്നാലും അതൊക്കെ മേലെയാണ് പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറഞ്ഞ കാര്യം എന്ന് പറയും. അപ്പം Bigg Boss പറയും, അങ്ങനെ പുറത്തുനിന്ന് വന്നവർ പറയുന്നൊന്നും കാര്യമാക്കണ്ട, അത് അവരുടെ ഗെയിമൊക്കെ ആയിരിക്കാം, അത് കാര്യമാക്കണ്ട. അത് കഴിഞ്ഞിട്ട് സാധാരണ ബിഗ് ബോസിൻ്റെ ഒരു ആശ്വസിപ്പിക്കൽ ഉണ്ടല്ലോ എപ്പോഴും, നിങ്ങൾ നല്ല പ്ലെയറാണ്, നിങ്ങളെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്, നിങ്ങൾ നന്നായിട്ട് നിന്ന് കളിച്ചോളൂ എന്ന് പറയില്ലേ, ഇത് സ്ഥിരം പറയുന്ന എല്ലാ സീസണിലും അത് പറയുന്നു. പക്ഷേ അത് പറയുമ്പോൾ സാധാരണ ആൾക്കാർ ആ ശരി എന്ന് പറയാറുണ്ട്. പക്ഷേ ഇന്ന് ജാസ്മിൻ ഇവിടെ അത് പറഞ്ഞപ്പോഴും അടങ്ങിയില്ല. ജാസ്മിൻ അപ്പോൾ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, എൻ്റെ ഡ്രസ്സൊന്നും വീട്ടുകാർ തന്നിട്ടില്ല, ഡ്രസ്സ് വന്നിട്ടില്ല എന്ന്. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ ഉള്ള പോലെ പറഞ്ഞു. പിന്നെ എന്നിട്ടും പറയുന്നത് എനിക്കൊരു സൈക്കോളജിസ്റ്റിൻ്റെ ആവശ്യമുണ്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ Bigg Boss അത് കേട്ടതായിട്ട് പോലും ഭാവിക്കാതെ ടാസ്ക് ലെറ്റർ വായിക്കൂ എന്ന് പറഞ്ഞു.
മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ജാസ്മിൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ജാസ്മിൻ സ്ട്രോങ് ആണെന്ന് Bigg Boss ഇന് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഈ ഡ്രസ്സ് ഇപ്പം അതുകൊണ്ട് ആ ഒരു വാചകം കൺഫെഷൻ റൂമിൽ നടന്ന സംഭവം കണ്ടോടുകൂടി ജനങ്ങൾ വിചാരിക്കുന്നത് വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുക്കുന്നില്ല, വീട്ടുകാർ ജാസ്മിനെ ഉപേക്ഷിച്ചു, വീട്ടുകാർ ഡ്രസ്സ് അങ്ങോട്ട് അയച്ചാലേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഡ്രസ്സ് തന്നെയല്ല പല കാര്യങ്ങളും വീട്ടുകാരാണല്ലോ അയച്ചു കൊടുക്കുന്നത്, അങ്ങനെയാണ്. അല്ലെങ്കിൽ ചിലർ കൂട്ടുകാരെ ഏർപ്പാടാക്കിയിട്ട് പോവും, അവരാണ് അയച്ചു കൊടുക്കുക. 100 ഷർട്ട് അങ്ങനെയൊക്കെ പെട്ടിയിലാക്കിയിട്ട് അങ്ങ് പാക്ക് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അതുപോലെ വീട്ടുകാരോ കൂട്ടുകാരോ ആരേലും അങ്ങനെ അയച്ചു കൊടുക്കും. പക്ഷേ ഇവിടെ ജാസ്മിന് ഡ്രസ്സ് വന്നിട്ടില്ല. അപ്പോൾ ഇതാരും അയച്ചു കൊടുത്തിട്ടില്ല ഇതുവരെ. അയച്ചത് അവിടെ എത്താത്തതായിരിക്കാം കേട്ടോ ചിലപ്പോൾ, അല്ലാതെ അയച്ചു കൊടുത്തിട്ടില്ല. വീട്ടുകാർ പിണങ്ങി, ഇതൊക്കെ കമൻറ്റ് ബോക്സിൽ കാണുന്നതാണ്, വീട്ടുകാർ പിണങ്ങി ഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ ഈ കത്ത് എന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അതെന്താണെന്നുള്ളത് Bigg Boss വെളിപ്പെടുത്തണം. ഇനി വെളിപ്പെടുത്താതെ പോകുമോ എന്നറിയില്ല. എന്താണെന്ന് ചോദിച്ചാൽ Bigg Boss ഇന് എന്താണെങ്കിലും ജാസ്മീനോടൊരു പാർഷ്വാലിറ്റി ഉണ്ട്. കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികൾ മറ്റുള്ള ആർക്കും ഒരു കാര്യവും അറിയില്ല. ഇപ്പം ഹൗസിൽ ചെന്ന് പുറത്തുനിന്ന് ചെന്നവർ പറഞ്ഞത് വെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ ആദ്യകാലം തൊട്ട് തന്നെ ജാസ്മീനെ എല്ലാം അറിയിച്ചുകൊണ്ട് നിർത്തിയിരിക്കുന്ന ഒരു മത്സരാർത്ഥിയെ ഇന്ന് വരെ ഒരു സീസണിൽ പോലും, സീസൺ 2-ലൊക്കെ നല്ല ടോക്സിക്കായിട്ട് ഓരോ മത്സരാർത്ഥി നീങ്ങിയിട്ട് ജനങ്ങൾ വെറുത്തിട്ട് വളരെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ട്, സ്വന്തം ജീവിതം പോലും കൊണ്ട് കളഞ്ഞവരുണ്ട്. അങ്ങനെയുള്ളപ്പോഴും ഒരു ചെറിയ അടയാളം പോലും അവർക്കൊന്നും കൊടുത്തില്ല. പക്ഷേ ജാസ്മിനെ അങ്ങനെയല്ല കാണുന്നത്. ജാസ്മിനെ ഒന്ന് താലോലിച്ചോ വാത്സല്യവും എല്ലാം അതെല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. ഏതെങ്കിലും ഒരു മത്സരാർത്ഥിയോടൊരു താലോലിക്കൽ കൂടുതലാണ് Bigg Boss ഇന്. അപ്പോൾ ഏതായാലും ഈ ലെറ്റർ എന്താ ലെറ്റർ എന്താന്ന് ചോദിക്കുന്നതിൽ ആർക്കും കറക്റ്റായിട്ടുള്ള ഉത്തരവൊന്നും അറിയത്തില്ല. ഡ്രസ്സ് വരാത്തത് എന്നെപ്പറ്റി ഡ്രസ്സ് കൊടുക്കുകയെന്ന് വീട്ടിൽ നിന്ന് എഴുതി വിട്ടതായിരിക്കാം, അതായിരിക്കാം വായിച്ചത്, ഇങ്ങനെയൊക്കെ പലതും പറയുന്നുണ്ടെന്നുള്ളതല്ല, നമുക്കറിയത്തില്ല അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.